ഈശ്വശാസി ആയിരിക്കട്ടെ എൻ്റെ പേര് അലക്സ് ഞാൻ പുത്തൂർ കർണാടകത്തു നിന്ന് വരുന്നു ഇതെൻ്റെ വൈഫ് ബിനിമോട് മൂന്ന് മക്കൾ ആൽബിൻ ആൽബർട്ട് ഇവാൻ കൃപാസനത്തെക്കുറിച്ച് ബിനിയുടെ സിസ്റ്റർ വഴിയാണ് ഞാൻ അറിയുന്നത് അവിടെ നേരത്തെ ഇപ്പോഴത്തെ ഉടമ്പടി എടുത്തിരുന്നു ഞങ്ങൾക്ക് ആദ്യമായിട്ട് കൃപാസനത്തിൻ്റെ പത്രം കിട്ടുകയും ഉപ്പുമുക്കായി കിട്ടുകയും ചെയ്തിട്ടുണ്ട് പക്ഷെ ഞങ്ങളൊന്നും യൂസ് ചെയ്തിരുന്നില്ല ഞങ്ങൾക്കൊരു അനുഭവം എന്ന് പറഞ്ഞത് ഞാനില്ലാത്ത ഇല്ലാത്ത സമയത്ത് ഞാൻ ജർമ്മനി ആയ സമയത്ത് വൈഫും പിള്ളേരും തന്നെയുള്ളൂ അന്നേരപ്പം ഞങ്ങളുടെ ഏറ്റ ഇളയ കൊച്ചിന് ചെറിയ ഏഴ് വെച്ച് പ്രശ്നങ്ങളുണ്ട് വെച്ച് മൈൻഡ് ഓൾഡ് ഡിസും പ്രശ്നങ്ങളുണ്ട് അന്നേരപ്പം ഒരു സ്ഥലത്ത് ഇരിക്കത്തില്ല എപ്പോഴും ഓട്ടവും ചാട്ടമാണ് ഒരു ദിവസം കടലിൽ നിന്ന് അവൻ തല ഇടിച്ചു നിരത്ത് വീണു അനുക്ക് വിശ്വസായി എന്നിട്ട് അവനൊന്നു ചെന്നറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അവിടെ ഉള്ളൂ അന്നേരം പെട്ടെന്ന് പിന്നീട് അമ്മയുണ്ടായിരുന്നു പെട്ടെന്ന് മാതാവിൻ്റെ ഉപ്പ് കൊണ്ട് വെള്ളത്തിൽ പെട്ടെന്ന് കൊച്ചിന് കൊടുത്തു അവനൊന്ന് ഒന്ന് ശ്രദ്ധിച്ചു അതിനുശേഷം പെട്ടെന്ന് അവൻ നോർമലേ അതുപോലെ അവന് ഒരു വാഴയിലെ ഇങ്ങനെ ഉണങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ് തളർന്നു കിടന്നാണ് കൊച്ചാണ് മാതാവിൻ്റെ ഉപ്പു കൊണ്ട് മാത്രമാണ് റിക്കവറായത് അതിന് പിന്നെ ഞങ്ങൾ വിശ്വാസത്തെ പിന്നെ കൂടുതൽ വളർന്നത് പിന്നെ ഞങ്ങൾ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത ശേഷം ഞങ്ങളുടെ ആദ്യം കുടുംബത്തിൽ എല്ലാവരും ഞങ്ങളാണെങ്കിൽ ദൈവത്തിലേക്ക് ഒത്തിരി അടുത്തു പ്രത്യേകിച്ച് കുഞ്ഞുമങ്ങൾക്കാണെങ്കിൽ അധികം താല്പര്യമില്ലായിരുന്നു പക്ഷേ ഇപ്പം അവർക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നാലും മാതാവിൻ്റെ തയ്യലും ഒപ്പമെന്ന് അവർക്ക് ഭയങ്കര വിശ്വാസമാണ് അതുപോലെ ശേഷം ഞങ്ങൾ പല രീതിയിൽ ഞങ്ങൾ വന്നത് അതായത് ഒരു ആവശ്യമായി വെച്ചിരുന്നാണ് എൻ്റെ ഒരു പരീക്ഷയുണ്ടായിരുന്നു ഞാൻ ഐ ടി ഫീൽഡിലാണ് ഇവിടെ നേഴ്സിംഗ് ഫീൽഡിലാണ് അന്നേരം ഇപ്പം ഞാൻ മാതാടുകൾ പറഞ്ഞത് മാതാവ് എനിക്കൊരു അടയാളം കാണിച്ചു തരണം അന്നേരം ഞാൻ പരീക്ഷയ്ക്ക് പോയി വീട്ടിൽ കൊച്ചുകൊണ്ട് പഠിക്കാൻ സമ്മതിക്കത്തില്ല കാരണം എപ്പോഴും ബഹളവും അറിയാലോ ഇങ്ങനെ ഏജ് എജിലേസിൻ്റെ പ്രശ്നമുള്ള പ്രശ്നം അറിയാമെന്നോ എന്നെവിടെ പഠിക്കാൻ പറ്റിയില്ല ഞാൻ ഒത്തും പ്രിപ്പയറല്ല ഞാൻ പരീക്ഷയ്ക്ക് പോയി ഞാൻ ചെന്ന ഉടനെ സ്ക്രീനെ കുരിശു വരച്ചു മൗസിലും കീബോർഡിലും എല്ലാ ക്വസ്റ്റിനും ഞാൻ കുരിശു വരച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തു എനിക്കൊന്നും അറിയില്ല റിസൾട്ട് ഞാൻ ചെയ്തപ്പം പാസ്റ്റ് വന്നു പ്രിൻ്റൗട്ട് എടുത്തു കഴിഞ്ഞപ്പം നൂറ് ശതമാനം എനിക്ക് വിശ്വസിക്കാൻ പറ്റുമല്ലോ എനിക്ക് ജീവിതത്തിൽ ഒരിക്കലിപ്പോൾ നൂറ് ശതമാനം കിട്ടില്ല എനിക്ക് തന്നെ കഴിവില്ല അതുപോലെ തന്നെ ഞാൻ വന്നെനിക്ക് വിശ്വാസമില്ല ഞാൻ എൻ്റെ കൂടെ ഉള്ളവരോട് പറയുന്നത് ചോദിച്ചു നൂറ് മാർക്ക് കിട്ടുമോ അതിന് ശേഷം ഞാൻ ഇവിടെ കാണിച്ചു ആണോ ഒരിക്കലും അല്ല എന്നെ കൊണ്ടുതന്നെ കഴിവില്ല പിന്നെ മാതാവ് എനിക്ക് തന്നു അതുപോലെ തന്നെ വൈഫിനാണെങ്കിൽ പോസ്റ്റ് ബി സി അവൾ ഇന്യൂ ചെയ്യുന്നു അവൾക്കാണെങ്കിൽ വീട്ടിൽ പഠിക്കാൻ പറ്റത്തില്ല കാരണം കൊച്ചെപ്പോഴും ബഹളമാണ് പഠിക്കായിരുന്ന ബുക്ക് വലിച്ചു കയറും പിന്നെ ഒരു നോട്ട് ബുക്ക് എടുത്തു കഴിഞ്ഞാൽ അന്നേരം വലിച്ചു കറിയും കളയും പഠിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പിന്നെ ശാരീരികമാർക്കൊത്തിരി ബുദ്ധിമുട്ടും നടുവിനേം കാണും കൊച്ചിനെ കൈ വേണം അങ്ങനെ പ്രശ്നമായിരുന്നു പരീക്ഷ എഴുതി ഒന്നും പഠിക്കാൻ പറ്റാത്ത അവസ്ഥ രണ്ട് പേപ്പർ എഴുതണമായിരുന്നു പരീക്ഷ സമയത്ത് അവൾ പറഞ്ഞ് ഞാൻ പോകുന്നില്ല എനിക്ക് എനിക്കറിയത്തില്ല എനിക്ക് ഒരു വക അറിയാതെ എഴുതാൻ അവൾ പോയി എഴുതി പരീക്ഷ എഴുതി മാതാവ് വന്നിട്ടാണെങ്കിൽ ഞാൻ വന്നാൽ പറഞ്ഞു എൻ്റെ ക്യാഷ് ഞാൻ കൊടുത്തു വിട്ടു ഞാൻ പറഞ്ഞു മാതാവിടെ പ്രാർത്ഥിക്കും ബാക്കി മാതാവ് നോക്കിയോളൂ എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടത് അപ്പം എന്നോട് പറഞ്ഞു പതിനാല് ഏപ്രിൽ നടക്കുന്നത് ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു നീ റെഡി ആയിട്ടിരിക്കുക പതിനാല് ഏപ്രിൽ നമുക്ക് മാതാവിൻ്റെ എക്സാം റിസൾട്ട് കാണിച്ചു തരുന്നെന്ന് പറഞ്ഞു എന്നിട്ട് കൃത്യം ഞാൻ പതിനാല് ഏപ്രിൽ നോക്കിയപ്പോഴത്തേക്കും അവൾക്ക് ഞാൻ മാതാപിതാക്കൾ ഫിഫ്റ്റി പേഴ്സൻ്റേജ് കിട്ടണമെന്ന് പറഞ്ഞു എനിക്കറിയത്തില്ല എന്ന് എത്രയും ഞാൻ അത് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് സ്റ്റാൻഡേർഡ് എന്ന് വിചാരിച്ചത് ഞാൻ ഫിഫ്റ്റി പെർസെൻ്റ് എന്ന് പറഞ്ഞു വള്ക്ക് ഒരു മാസം മുമ്പ് ഒരു രാത്രി ഉറക്കത്തിൽ ഒരു എന്നാ പ്രാർത്ഥന ഒരു റിസൾട്ട് വരുന്നതായിട്ടൊരു സ്വപ്നം കണ്ടു ഇവള് അന്നേരപ്പം അന്നേരപ്പം അവള് കണ്ട മുപ്പത്തേഴ് മാർക്സ് അന്നേരം ഇവിള് പറഞ്ഞത് മാതാവ് ഞാൻ തോറ്റു പോയല്ലോ അയ്യോ ഞാൻ പോയിട്ടു അന്നേരം പറഞ്ഞു എടി എൻ്റെ പരീക്ഷ നൂറിലല്ലേ എൺപതിലല്ലേ അന്നേരത്ത് നോക്കിയപ്പോഴത്തേക്കും ഓവറോൾ വന്ന കറക്റ്റ് ഫിഫ്റ്റി റിസൾട്ട് വന്നപ്പോൾ കറക്റ്റ് ഫിഫ്റ്റി പതിനാലാം തീയതി ഞാൻ പറഞ്ഞ ദിവസവും മാതാവ് പറഞ്ഞ ടീം കറക്റ്റായിട്ട് അവൾക്ക് എല്ലാ സബ്ജക്റ്റും ചെയ്യിപ്പിച്ചു ഇപ്പോൾ അവൾ പോസ്റ്റ് ഫീസ് കംപ്ലീറ്റ് ആയി അഞ്ച് വരുന്നതിനു ശേഷമാണ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും മൂന്ന് വർഷത്തെ കോഴ്സാണ് കൊച്ചും പ്രശ്നങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു അതങ്ങനെ സംഭവിച്ചു പിന്നെ അനുഭവം എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഐ ടി ഫീൽഡാണ് ഞങ്ങൾക്ക് ഒത്തിരി ക്ലയൻറ്റ് ഇൻ്റർവ്യൂം കാര്യങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾ പുതിയ പുതിയ പ്രൊജക്റ്റ് ചെയ്യുമ്പം ആദ്യത്തെ പ്രൊജക്റ്റ് ചെന്നപ്പം ക്ലയൻ്റ് എൻ്റെ ഫെയിൽഡ് ആക്കി അന്ന് ഒത്തിരി മോശമായിട്ട് ശരിക്കും ഹ്യൂമിലേറ്റ് ചെയ്തു നെക്സ്റ്റ് ഇൻ്റർവ്യൂ ഞാൻ സ്റ്റാർട്ട് ചെയ്ത മുമ്പ് ഞാൻ കുറിച്ച് വരച്ചിട്ടാണ് ഈ സ്ക്രീനിൽ സ്റ്റാർട്ട് ചെയ്തു മാതാവ് എനിക്ക് ഒരു കോൺഫിഡൻസ് എനിക്കറിയാം ഞാൻ എന്തു പറഞ്ഞു അവരികൂടി ചോദിച്ചു തന്നെ നല്ല സൂപ്പർ നല്ല കോൺഫിഡൻസ് പറയാൻ പറ്റി ചിരിച്ചുകൊണ്ട് എല്ലാം പറഞ്ഞു കുറച്ച് കഴിഞ്ഞ ക്ലയൻറ്റ് പറഞ്ഞു വെരി അമേസിങ് നിന്നെക്കുറിച്ച് ഇമ്പ്രസ്ഡായെന്ന് പറഞ്ഞു അവരെന്നെ സെലക്ട് ചെയ്തു അതുപോലെ തന്നെയാണെങ്കിൽ പ്രൊജക്റ്റുകളും സംഭവങ്ങളും വന്നാലും ഭയങ്കര ഹൈ ടഫായിട്ട പ്രൊജക്റ്റാണ് ആറ് മണിക്കൂർ എട്ട് മണിക്കൂറുടെ പ്രൊജക്റ്റ് ഞാൻ ചെയ്തെങ്കിൽ പറയും ടു മണക്കൂടെ മാധാവിനിക്കന്നു അതുകൊണ്ട് മാതാവിനെ ശരിക്കും ഞാൻ ക്ലയൻ്റെ ഫ്രണ്ടിലായാലും എവിടെ കിട്ടിയാലും ഞാൻ മാതാവിനെ കുറിച്ച് ഞാൻ പറയും ഐ ഹ്യൂസ് ടു പ്രേ ആൻഡ് ഹ്യൂസ് ടു പ്രൊട്ടക്ട് മീ അതുകൊണ്ടാണെങ്കിൽ പലപ്പോഴും ആ സാക്ഷ്യം പറയുന്നതിനും ദൈവത്തിൻ്റെ സാക്ഷ്യം ചെയ്യുന്നതിനുമാണ് ഞങ്ങൾ ഒത്തിരി ശ്രദ്ധിക്കാറുണ്ട് ഞങ്ങൾ പ്രോഷപ്രവർത്തനമായിട്ട് ഒത്തിരി ന്യൂസ് പേപ്പർ ഞാൻ കിട്ടുന്ന കൊടുക്കാറുണ്ട് ഞങ്ങൾ ഏറ്റവും ആദ്യമായിട്ട് കൊടുക്കാൻ വെച്ച് ബുദ്ധിമുട്ടാണ് കാരണം ഞങ്ങൾ കന്നഡയെ താമസിക്കുകയും കന്നഡ ഒന്നും അറിയത്തില്ല അന്നേരപ്പം എനിക്ക് അറിയാലോ കർണാടകത്തിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ അതുകൊണ്ട് പല രീതിയിൽ നമുക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഞാൻ മാതാവിനെ പറഞ്ഞിട്ട് മാതാവ് ഞാൻ പോകുകയാണ് എന്നെ നോക്കുകയാണെങ്കിൽ എനിക്ക് കന്നടം അറിയത്തില്ല ഞാൻ ചെന്ന ഉള്ള ഹിന്ദി ഇംഗ്ലീഷ് പറഞ്ഞ് അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ കൊടുക്കും അതുപോലെ എനിക്ക് ഏറ്റവും ഇറക്കുന്ന സംഭവിച്ച് ഞാനാണെങ്കിൽ ഒരു കഴിഞ്ഞ മാസം ഉടമ്പെടുത്ത ശേഷം ഞാൻ ജർമ്മനിക്ക് വേണ്ട ഒരു മാസം ജർമ്മനിക്ക് കൊണ്ട് ആവശ്യമുണ്ടായിരുന്നു ഞാൻ ഇവിടുന്ന് പത്രം കിട്ടാൻ വേണ്ടി ഞാൻ എന്നെ കൊണ്ട് എല്ലാ രീതിയും ഞാൻ ഇവിടെ വിളിച്ച് നോക്കി മെയിൽ അയച്ച് നോക്കി കിട്ടാനില്ല എന്നിട്ട് ഞാനാണെങ്കിൽ മാതാവിന്റെ മാതാവ് എനിക്ക് ഒറ്റ ഒരു പത്രം പോലെ എനിക്ക് ജർമ്മനി കൊണ്ടുപോയെന്ന് തരുന്നില്ല വിചാരിച്ചു ഞാൻ അന്ന് പള്ളി ചെന്ന് കഴിഞ്ഞപ്പം ഇവിടെ വന്ന രണ്ട് പേര് എനിക്ക് പതിനെട്ട് പത്രം എൻ്റെ കയ്യിൽ കെട്ടി പള്ളി ചെന്നോണ് ഞാൻ ആകെ ഒരു എട്ടെണ്ണം പ്രതീക്ഷിച്ചോളൂ പതിനെട്ടെണ്ണം എൻ്റെ കെട്ടി ഞാൻ എനിക്ക് എനിക്ക് ഫ്ലൈറ്റ് വെച്ച് തോന്നിയത് എനിക്ക് പതിനെട്ട് പത്രം ഞാൻ എങ്ങനെ കൊടുക്കും എനിക്ക് അറിയത്തില്ല പിന്നെ ഞാനാണെങ്കിൽ ഉപ്പ് വെച്ച് ഞാൻ പള്ളി പോകുന്നതിന് മുമ്പ് അവിടെ ജർമ്മനി ചെന്ന് എല്ലാ പത്രത്തെയും ഉപ്പിട്ട് ഞാൻ കുരിശ് വരച്ചു ഞാൻ പള്ളിയിൽ കൊണ്ടുവന്നു ചെന്നതറിയാം കുർബാന കഴിഞ്ഞ് വെളി ഉറങ്ങി പതിനേഴ് പത്രം ഒരു അഞ്ച് മിനിറ്റുകൊണ്ട് തീർന്നു എനിക്കറിയത്തില്ല ആരൊക്കെ കൊണ്ടുപോയെന്നറിയില്ല ചിലർ ഇങ്ങോട്ട് ചോദിച്ച് വാങ്ങിച്ചോട്ട് പോവാണ് അവസാനം ഞാൻ ഒരു പത്രം ഞാൻ എനിക്കൊന്ന് വായിക്കാൻ പറ്റുകൊണ്ട് ഞാൻ കൈ കൈവച്ചിരുന്നു അവിടെ വെച്ച് ചേട്ടൻ സംസാരിച്ചേട്ടൻ എൻ്റെ പത്രം വാങ്ങിച്ചോട്ട് പോയി അങ്ങനെ പത്രം വെച്ച് അവിടെ ജർമ്മനിയിലാണെങ്കിൽ അതുപോലെ പ്രേക്ഷകപ്രാപ്തി ഞങ്ങൾ ചെയ്യുന്നത് അവിടെ മംഗലാപുരത്ത് ഒരു എയ്ഡ്സിൻ്റെ ഒരു ഒരു മുപ്പത്തിരണ്ട് പിള്ളേരുള്ള ഒരു ഇതുണ്ട് ഒരു ഒരു ഓഫനേജ് ഉണ്ട് അവിടെ ഞങ്ങൾ പോകാറുണ്ട് അതുപോലെ തന്നെ ജർമ്മനിയിൽ പോയി എനിക്കൊരു ഒറ്റ അനുഭവം തോന്നി നമുക്ക് ദൈവത്തെ കാണാൻ വേണ്ടി ഒരു അനുഭവം ഉണ്ടല്ലോ അതായത് ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു ഞാൻ എല്ലാ ദിവസവും ഫുഡ് ഉണ്ടാക്കി എനിക്കറിയത്തില്ല ജർമ്മനി എനിക്കൊന്നും അറിയത്തില്ല ഞാൻ പുള്ളിക്കാരൻ കൊണ്ടു കൊടുക്കും ആംഗ്യപ്രാവശ്യ പുള്ളിക്കാരുടെ ഫുഡാന്ന് പറയും പുള്ളിക്കാങ്ങ് കൊടുക്കും പുള്ളിക്കാരൻ ഞാൻ താങ്ക് യു എന്ന് പറയും അങ്ങനെ ഞാൻ അവിടെ ഒരു മാസം ഉണ്ടായിരുന്നു പുള്ളിക്കാർ രണ്ട് മൂന്നാഴ്ച ഫുഡ് കൊടുത്തു പിന്നെ പുള്ളിക്കാരൻ എനിക്ക് ദൈവത്തോട് പറഞ്ഞു ഞാൻ മാതാ മാതാവ് ഞാൻ ദൈവത്തിൽ കൊടുക്കാൻ പോവാ എൻ്റെ ടേസ്റ്റല്ല പുള്ളിക്കാരൻ്റെ ടേസ്റ്റ് ഒന്ന് അനുജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അവസാനം വരുന്ന രണ്ട് ദിവസം മുമ്പ് എൻ്റെ ഒരു ഫുഡ് തീർന്നു ഞാൻ വലിയ പുതിയ ഫുഡ് വാങ്ങിക്കുന്നത് അന്നേരം കറക്റ്റ് ആ ദിവസം പുള്ളിക്കാരൻ എനിക്ക് ഫുഡ് ഇല്ല പുള്ളിക്കാരനെ മാത്രമേ ഉള്ളൂ അന്ന് അന്നീ ഒന്നും പൊട്ടിക്കാൻ തന്നെത്താൻ പഠിക്കും മോനെ എനിക്കുണ്ട് ഞാൻ എനിക്ക് ഫുഡ് നീ കഴിച്ചോളാൻ പറഞ്ഞു അന്ന് പുള്ളിക്കാരനെ കൊണ്ട് ഫുഡ് കൊടുത്താൽ ഞാൻ കഴിച്ചതാണ് എനിക്ക് ശരിക്കും ദൈവത്തെ കാണാൻ അനുഗ്രഹം കിട്ടി പിന്നെ ന്യൂസ് പേ ഇവിടുത്തെ പത്രങ്ങളായ എല്ലായിടത്തും കൊടുക്കാറുണ്ട് ദൈവസ്നേഹം ദൈവവിശ്വാസം വളരാനധികം ദൈവം തന്നിട്ടുണ്ട് മക്കളും എല്ലാവരും എപ്പോഴും ഒത്തിരി സന്തോഷത്തോടെ മുന്നോട്ട് തീരുന്നു യേശു നന്ദി യേശു സ്തുതി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് കുടുംബം മുഴുവനായിട്ട് നമ്മുടെ മുൻപിൽ നിന്ന് പരിശുദ്ധ അമ്മ ഉടമ്പടി എന്ന പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ അവിടെ വിശ്വാസത്തിൻ്റെയും ഒരു ഭൗതികമായ പ്രതിസന്ധിയുടെ സമയത്ത് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് വിശ്വാസം പ്രഖ്യാപിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ച വലിയൊരു സൗഖ്യത്തിൻ്റെ അനുഭവം പറയാനാണ് ഇന്ന് ഒരു കുടുംബമായിട്ട് ഇവിടെ എത്തിച്ചേർന്നതും അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നത് ഒരു കുടുംബമായിട്ട് നമ്മുടെ മുൻപിൽ ആൾത്താരിൽ നിൽക്കുമ്പോൾ തന്നെ ഇനിയിപ്പോൾ ഇവർ ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന ചൊല്ലും എന്നൊരു സാക്ഷ്യം പറയേണ്ട ആവശ്യമില്ല കാരണം പ്രാർത്ഥനയിലും സാക്ഷ്യത്തിൽ ഒരുമിക്കുന്ന കുടുംബം ആണെന്ന് നമുക്കിത് കാണുമ്പോൾ തന്നെ അത് വ്യക്തമാകുന്നതാണ് ഇനി മാതാവിൻ്റെ ഒരു ഇടപെടലായിരുന്നു ഇവരുടെ ജീവിതത്തിൽ ആവശ്യമെങ്കിൽ ആ ഇടപെടലിൻ്റെ ആദ്യത്തെ ഘടകമായിട്ട് ഉടമ്പടി വസ്തുക്കൾ വന്നു അത് ഒരു പക്ഷേ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ആരോ ഇവരുടെ എത്തിച്ചിരുന്ന ഉടമ്പടിയുടെ ഭാഗമായിട്ടുള്ള ഉപ്പും തേനും ഒക്കെ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു പക്ഷേ ഒരുപക്ഷെ ഉടമ്പടി എടുക്ക എടുത്ത് എടുക്കുമ്പോഴാണല്ലോ ഇതിൻ്റെ ഒരു ഉപയോഗം എങ്ങനെയാണെന്നൊക്കെ വ്യക്തമാണ് അപ്പോൾ അതറിയാത്തത് പിന്നെ പ്രത്യേക സാഹചര്യത്തിൽ പിന്നീട് വിശ്വാസത്തിൽ ഇത് ദൈവിക ഇടപെടലിന് കാരണമാകും എന്നുള്ള വലിയ വിശ്വാസത്തിലെടുത്ത് അത് വിശ്വാസത്തോടെ പ്രയോഗിക്കുമ്പോൾ കഴിഞ്ഞ ആരാധന അച്ഛൻ പറയുന്നത് പോലെ ഉടമ്പടി വിശ്വാസത്തോടെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ പോലും ആത്മന ഒരു മനസ്സുകൊണ്ട് വിശ്വാസത്തിൽ ഒരു ഉടമ്പടിയിലാകുന്നുണ്ട് അവർ ഔദ്യോഗികമായിട്ട് ഇവിടെ എത്തിച്ചേരുന്നെങ്കിൽ പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതും പിന്നീട് അവസാനം വരെ പ്രേക്ഷിത പ്രവർത്തനം വരെ ആഗ്രഹം ഉള്ളിലുണ്ട് കാരണം ആ ആഗ്രഹത്തെയും മാതാവ് വ്യത്യസ്തങ്ങളായ വ്യക്തികളിലൂടെ സമയമനുസരിച്ച് ആ കൊണ്ടു നിർത്തുന്നു ഒപ്പം പരീക്ഷയെക്കുറിച്ച് പറയുമ്പോഴും വ്യക്തമാണ് പറയുന്നുണ്ട് മൂന്ന് മക്കളുടെ ഇടയിൽ നിന്ന് പഠിക്കുക അത് അപ്പം നമ്മുടെ സാഹചര്യങ്ങളുടെ മെറിറ്റ് ഇല്ലാതിരിക്കുമ്പം ദൈവത്തിൽ ആശ്രയിച്ചു മാത്രമാണ് ഈ വിജയം കിട്ടിയെന്നുള്ള ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഈ സാക്ഷ്യം നമ്മൾ ഈ ഉടമ്പടി സാക്ഷ്യമായിട്ട് നമ്മൾ പരിഗണിക്കുന്നതും അതിവിടെ പറയിപ്പിക്കുന്ന കാരണം അതിൽ അവർ കൂടുതൽ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടിയിൽ കൂടുതൽ വിശ്വസ്തയോടെ നിലനിൽക്കുവാനുള്ള ശ്രമം ഉണ്ട് എന്നും വ്യക്തമാണ് അപ്പം ഇനിയും കുടുംബമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം ഇനി പ്രകടമായിട്ട് അനുഭവിക്കുവാൻ ഈ ഉടമ്പടി ജീവിതം സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പോൾ ഇവർക്ക് നൽകിയ പരശുദ്ധ അമ്മയുടെ പെട്ടെന്നുള്ള ഇടപെടലിനും ഒപ്പം ലഭിച്ച വിജയത്തിനും അപ്പം അതിനേക്കാളൊപ്പുറം പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യത്തിൽ ഒരു ഉടമ്പടിയിൽ തന്നെ നൽകിയ വിശ്വാസത്തിനെ ഓർത്ത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിനെ